എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്ന് നമ്മൾ കണ്ടു ആദർശിന് വലിയൊരു ഓർഡർ കിട്ടിയതിന്റെ സന്തോഷത്തിനായിട്ട് ആദർശ് നയനയ്ക്ക് ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ് ഒക്കെ വാങ്ങിച്ചോണ്ട് കൊടുക്കുകയാണ്. നയനയ്ക്ക് ഭയങ്കര സന്തോഷമായി. തന്റെ മനസ്സൊക്കെ മനസ്സിലാക്കാനായിട്ട് ആദർശേട്ടൻ ഇപ്പൊ ശ്രമിക്കുന്നുണ്ട്. തന്നെ ഇഷ്ടമായതുകൊണ്ടല്ലേ എങ്ങനെയൊക്കെ ശ്രമിക്കുന്നത്, ആ ഒരു ചിന്ത നയനയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. പിന്നീട് നയന ആ ചോക്ലേറ്റ് അങ്ങോട്ട് പോകുമ്പോഴാണ് നവ്യ അങ്ങോട്ട് വരുന്നത്. ആഹാ കൊള്ളാലോ, ചോക്ലേറ്റ് ഒക്കെ ആണല്ലോ എന്ന് പറയാം. അതെ എനിക്കൂടെ തരാൻ പറയാണ്. ഈ സമയത്ത് നയന പറഞ്ഞു തരാന്ന് പറഞ്ഞിട്ട് കുറച്ച് കൊടുക്കണം. അല്ല ഇതെവിടുന്ന് ഇപ്പൊ ചോക്ലേറ്റ്? അതെ ആദർശേട്ടൻ എനിക്ക് കൊണ്ട് തന്നതെന്നറിയാം. ഉം കൊള്ളാം കൊള്ളാം മനസ്സിലായി, ഇപ്പൊ ഭർത്താവിന് ഭയങ്കര സ്നേഹമല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് അവര് രണ്ടുപേരും കൂടെ ഓരോ തമാശകളൊക്കെ പറഞ്ഞ് ചോക്ലേറ്റ് ഒക്കെ കഴിക്കുകയാണ്. ഈ സമയത്ത് ഇത് കണ്ടുകൊണ്ട് അങ്ങോട്ട് കനക വന്നു. അപ്പൊ കനക ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോ നയന ഈ കാര്യങ്ങളൊക്കെ പറയാം. അപ്പൊ കനക പറഞ്ഞു പണ്ടത്തെ പോലെ ഒന്നുമല്ല ആദർശ് മോൻ ഇപ്പൊ നല്ല മാറ്റമുണ്ട്. ഇപ്പം നിന്നെ സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു നയനമോളെ. നീ ആ വീട്ടിൽ പോയതിന് ശേഷം കുറെ മാറ്റങ്ങളൊക്കെ കണ്ടു. അത് മാത്രമല്ല മുത്തശ്ശനാണെങ്കിലും ഞാനാണെങ്കിലും കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടൊന്ന് ഉപദേശിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പം അമ്മയ്ക്ക് വേണ്ടി മാത്രമാ ഒരു പക്ഷേങ്കില് ആദർശ് മോൻ ഇങ്ങനെ അകന്നിരിക്കണേ. ദേവേനെ ഒന്ന് പറയുവാണെങ്കിൽ അല്ലെങ്കിൽ ദേവേനയുടെ മനസ്സിന് കുറച്ച് മാറ്റം വരുവാണെങ്കിൽ കുറച്ചുകൂടെ ആദർശ് മോൻ നിന്റെ അടുത്ത് അടുത്തിടപെടുമെന്ന് പറയാ. ഇത് കേട്ടപ്പോ നയനോ ഏയ് അതൊന്നും ഇല്ലേലും കുഴപ്പമില്ല, ഇപ്പോഴത്തെ പോലെ എന്നെ സ്നേഹിച്ചങ്ങ് മുന്നോട്ട് പോയാൽ മാത്രം മതി. ഞാൻ വേറൊന്നും ആദർശാണെന്ന് ആഗ്രഹിക്കുന്നില്ലമ്മേ, ആദർശാണ് സ്നേഹം മാത്രം മതി. എന്നാലും മുമ്പത്തെ മുമ്പത്തെ പോലെ ഒന്നുമല്ല, ഇപ്പം എന്നോട് കൂടുതൽ സ്നേഹമൊക്കെ പുറമെ കാണിക്കുന്നുണ്ടെന്ന് പറയാ. കനകൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പിന്നീട് മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് നയനെ അങ്ങോട്ട് വരുന്നത്. അപ്പൊ നയനെ കണ്ടപ്പോ മുത്തശ്ശി പറഞ്ഞു, മോളെ നിന്നൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. എന്താ മുത്തശ്ശി? അതേ അനാമിക വരുന്ന വരുന്ന കഴിയുമ്പോ അനാമികക്ക് കൊടുക്കാനായിട്ടൊരു മാലയുണ്ട്, പാരമ്പര്യമായിട്ട് കിട്ടിയിരിക്കുന്ന. അപ്പൊ ആ മാല കൊണ്ടേ മോളെന്ത് ചെയ്യണം, പൂജാമുറി കൊണ്ടേ വെക്കണം, കല്യാണത്തിന് അന്ന് ആ മാല എടുത്താൽ മതി എന്ന് പറയാ. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ശരി മുത്തശ്ശി ഞങ്ങൾ പൂജാമുറി കൊണ്ടേ വെക്കാന്ന് പറയാ. അതും കൊണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം ജലജ എന്ത് ചെയ്യുവാ? ജലജ ഇതൊക്കെ പുറത്തു നിന്ന് കേൾക്കുന്നുണ്ട്. ഓഹോ അപ്പൊ അങ്ങനെയാണ് കാര്യം, അനാമികക്ക് കൊടുക്കാനായിട്ട് മാല കൊണ്ടേ വെക്കണം. ഇവിടെയാണെങ്കിൽ ഇവറ്റകളൊക്കെ എങ്ങനെ പുറത്തേ അടിക്കണം എന്ന് ഓർത്തിരിക്കുമായിരുന്നു. അപ്പൊ പൂജാമുറി കൊണ്ട് വെക്ക്, നീ എത്രയും പെട്ടെന്ന് കൊണ്ടേ വെക്ക്, എന്നിട്ട് വേണം എനിക്കൊരു കളി കളിക്കാനായിട്ട്. ഈ മാല വെച്ച് ഞാൻ ഇവറ്റകളൊക്കെ ഇവിടുന്ന് പുറത്തേ അടിക്കും. ഇവളുടെ അമ്മേനെ ഇവളെ ഇവളുടെ ചേച്ചീനെയൊക്കെ പുറത്തേ അടിക്കാൻ ഈ എനിക്കൊരൊറ്റ പ്രയോഗം മാത്രം മതി. ദയവായിട്ട് എനിക്ക് ഇങ്ങനെ ഒരു അവസരം കൊണ്ട് തന്നിരിക്കുന്നത്. ജലജ അങ്ങനെ അത് മനസ്സിൽ കരുതുവാണ്. പിന്നീട് പൂജാമുറി കൊണ്ടേ മാല വെച്ചിട്ട് നയന അവിടെ നിന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം അങ്ങോട്ട് പോവാണ്. നയന ഓ സ്വപ്നത്തിൽ പോലും ചിന്തിക്കുന്ന കാര്യമല്ല ഇതാരെങ്കിലും വന്ന് എടുത്തുകൊണ്ടൊക്കെ പോകുന്നുള്ളേ. സ്വന്തം വീട്ടിലെ പൂജാമുറിയല്ലേ, ആരെങ്കിലും അത് കട്ടെടുത്തോണ്ട് പോകുന്ന വിചാരിക്കുന്ന കാര്യമല്ലോ. പിന്നീട് ജലജ എന്ത് ചെയ്യാണ്, നേരെ പൂജാമുറിയിലേക്ക് ചെല്ലുക. ആരെങ്കിലും കാണുന്നുണ്ടോ നോക്കി. ഇല്ല, ആരും കാണുന്നില്ല. തക്കം പാർത്ത് ജലജ എന്ത് ചെയ്യണം, ആ മാല പതുക്കെ അവിടെ നിന്ന് അടിച്ചു മാറ്റുവാണ്. അങ്ങനെ അടിച്ചു മാറ്റിയിട്ട് ജലജ നേരെ പോകുന്ന മുറിയിലേക്കാ പോകുന്നത്. മുറിയിലേക്ക് കൊണ്ടുപോയി അത് കനകയുടെ ബാഗിനകത്തേക്ക് കൊണ്ടുപോയി കയറ്റി വെക്കാം.
നിനക്കിട്ടുള്ള പണി എന്താണല്ലോ ഇപ്പൊ തന്നെ ഞാൻ തരൂന്ന് പറയാണ്. അധികം വൈകാതെ തന്നെ നീ നിന്റെ മക്കൾ ഇവിടുന്ന് പുറത്താവും. ഈ ജലജയുടെ കളി നീ കഴിഞ്ഞ ദിവസം എന്താ കാണിച്ച? എന്റെ നൈറ്റിയൊക്കെ എടുത്തിട്ട് എന്നെ കോക്കറി കുത്തിയല്ലേ? അപ്പൊ അതോടെ നിനക്കിട്ട് ഞാൻ ഓങ്ങി വെച്ചിരിക്കുന്ന നിന്റെ മോള് കാരണം എന്റെ മോന്റെ ജീവിതം എന്റെ ജീവിതം നശിച്ചുകൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ജലജ അങ്ങനെ കൊണ്ടേ വെച്ചിട്ട് ജലജ ഒന്നും അറിയത്തില്ലാത്ത മട്ടില് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ഈ സമയത്താണ് നയന അങ്ങോട്ട് വരുന്നത്. നയനെ കണ്ടതും ജലജ ഒരു ചിരിയൊക്കെ ചിരിച്ചു. നയന പക്ഷെ അത്ര അത്ര മൈൻഡ് ആക്കിയൊന്നും ഇല്ല കേട്ടോ. അപ്പോഴൊക്കെ ആണെങ്കിൽ അനി വല്ലാത്ത സങ്കടത്തിലായിരുന്നു. കാരണം കല്യാണത്തിനുള്ള കാര്യങ്ങളെല്ലാം തുടങ്ങി. ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം. ഇന്ന് തന്നെയാണെങ്കിലും നന്ദുവിന്റെ മുഖം കണ്ടപ്പോ നന്ദു ഭയങ്കര സന്തോഷത്തിലാന്ന് തോന്നേ. പക്ഷേ എങ്കിൽ അങ്ങനെ അവള് സന്തോഷിക്കണമെങ്കിൽ ഒരു പക്ഷെ അത് തന്നെ കാണിക്കാൻ വേണ്ടിയിട്ടാണോ? ഇനിയിപ്പം അവൾ അനാമിക വന്നിവിടെ കനകാന്റിയോട് എന്തായിരിക്കും പറഞ്ഞിരിക്കുന്നത്? അതുകൊണ്ട് നന്ദുവിന്റെ മനസ്സ് അവർ മാറ്റിയെടുത്താണെന്നും പറയാൻ പറ്റില്ല. അതെങ്ങനെയാ കനകാന്റിയോട് ചോദിക്കുന്നേ? ആ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു അനിയുടെ മനസ്സിൽ. പക്ഷെ അതിപ്പോ ചോദിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അത് അതിനേക്കാളും വലിയ പ്രശ്നം. വേണ്ട, ഒന്നിനും പോണ്ട, ഇനിയിപ്പോ താനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കുന്നു വേണ്ട. അല്ലെങ്കിൽ തന്നെ മുത്തശ്ശൻ വാക്ക് കൊടുത്താ, ഇനിയിപ്പോ മുത്തശ്ശന് കൊടുത്ത വാക്കിനി മാറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും മുന്നിൽ മുത്തശ്ശനായിരിക്കും നാണം കിടുന്നേ. ആദർശേട്ടനോ അച്ഛനോ ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷെ നന്ദുവിന്റെ കാര്യം ഓർക്കുമ്പോ അതും എനിക്ക് വല്ലാത്തൊരു വിഷമമായിരുന്നു. ഈ സമയത്ത് നയന എന്ത് ചെയ്യുവാണ്? പിന്നീട് പൂജാമുറിയിലേക്ക് വൈകുന്നേരം ചെല്ലുവാണ്. അപ്പൊ വൈകുന്നേരം ചെന്ന് വിളക്ക് വെക്കുന്ന സമയത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ആ മാല ഇരിക്കുന്ന സ്ഥലത്ത് മാലയില്ല. പെട്ടെന്ന് നയന ഓർത്ത്, ദൈവമേ, താൻ കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് മാല വെച്ചതാണല്ലോ, ഇതെവിടെ പോയി? എനിക്ക് വല്ലാത്ത ടെൻഷനായി. കാരണം പാരമ്പര്യമായിട്ട് കിട്ടിയ സാധനം മുത്തശ്ശി അന്ന അനാമയ്ക്ക് കൊടുക്കാനുള്ളത് കല്യാണത്തിന്റെ അന്ന്. ആകെപ്പാടെ വെപ്രാളം. അപ്പൊ ആരോടാ പോയി ചോദിക്കുന്നേ? അപ്പൊ ആരെങ്കിലും എടുത്തിട്ടുണ്ടാവോ? ഈ വീട്ടിൽ നിന്ന് അങ്ങനെ മോഷണം പോകാൻ വഴിയുള്ളതല്ല, തങ്ങൾ വീട്ടുകാർ മാത്രമേ ഉള്ളൂ, പുറമേ നിന്ന് ആരും ഇല്ല താനും. പെട്ടെന്ന് ഞാനെ മനസ്സിലോർത്ത് ഇനിയിപ്പം മുത്തശ്ശിയോട് തന്നെ ചെന്ന് ചോദിക്കാന്നോർത്ത് നേരെ മുത്തശ്ശിയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. മുത്തശ്ശിയുടെ ചെന്നിട്ട് പറഞ്ഞു, മുത്തശ്ശി അതേ പൂജാമുറി വെച്ച മാല കാണുന്നില്ല, മുത്തശ്ശി അങ്ങനെ അതെടുത്ത് എടുത്തായിരുന്നു ചോദിക്കുക. ഇത് കേട്ട മുത്തശ്ശി പറഞ്ഞു, മാല തിരിച്ചെടുക്കാനോ? ഞാൻ മോളുടെയിലല്ലേ തന്നേ, പൂജാമുറി കൊണ്ടേ വെക്കാൻ പറഞ്ഞേ, മോളതവിടെ വെച്ചില്ലേന്ന് ചോദിക്കുക. ഞാൻ വെച്ചു മുത്തശ്ശി, പക്ഷെ ഇപ്പൊ അത് കാണുന്നില്ല എന്ന് പറയാ. ഇത് കേട്ട മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, കാണുന്നില്ലേ, പിന്നെ അത് അവിടെ നിന്ന് ആരെടുത്തോണ്ട് പോയെന്ന് ചോദിക്കാം. എനിക്കറിയത്തില്ല, അത് ആരെടുത്തോണ്ട് പോയെന്ന് അറിയില്ലെന്ന് പറയാ. ഈ സമയം മുത്തശ്ശൻ പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, കള്ളം കപ്പലിൽ തന്നെയോ? ഈ വീട്ടിൽ കയറി ആരാ മോഷ്ടിക്കുന്നേ? പുറത്തൊന്നൊട്ട് ആരും ഇല്ലാതാനും, എല്ലാരും അകത്തുള്ളവർ തന്നെയാ. പിന്നെ ആ മാ മാല മാത്രം മോഷ്ടിച്ചോണ്ട് പോകാനായിട്ട്, അതും അത്ര വലിയ മാലയൊന്നും അല്ല, ഇത്ര സ്വർണ്ണമൊക്കെ ഇരിക്കുന്ന ഈ വീട്ടിൽ നിന്ന് ആ ഒരു മാല മാത്രം മോഷ്ടിച്ചോണ്ട് പോകാൻ പാകത്തിനുള്ള കള്ള കള്ളനത് ഏതാന്ന് ചോദിക്കുക. അല്ലെന്നാലും മോളെ, നീ അവിടെയെല്ലാം നോക്കിയായിരുന്നോ? നീ അവിടെ കൊണ്ടേ വെച്ചെന്നുള്ള കാര്യം ഉറപ്പാണോ? ഞാനത് കൊണ്ട വെച്ചതാ മുത്തശ്ശി, പക്ഷെ അതവിടെ ഇല്ലാന്ന് പറയാ. പിന്നീട് മുത്തശ്ശിയും മുത്തശ്ശികൾ പോയി നോക്കുന്നുണ്ട്, മൂർത്തി മുത്തശ്ശനെ നോക്കുകയാണ്. പക്ഷെ അവിടെ എങ്ങും മാലയില്ലായിരുന്നു. എനിക്ക് മനസ്സിലായി ഇതാരും എടുത്തോണ്ട് പോയതെന്നുള്ള കാര്യം. മുത്തശ്ശി പറഞ്ഞു, ഒരു പക്ഷെ ഇപ്പൊ ഇത് വീട്ടിലുള്ളവരെല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ എല്ലാവരും കുറ്റപ്പെടുത്തോളൂ എന്ന് പറയണ. നയന പറഞ്ഞു, എന്നാലും കുഴപ്പമില്ല, ഇതെല്ലാം ചോദിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഈ സമയം ജലജ അങ്ങോട്ട് വന്നു. ജലജ വന്നിട്ട് കാര്യം ചോദിക്കുകയാണ്. കാര്യം പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ മാല മോഷണം പോയെന്ന് പറയണം. അപ്പൊ ദേവേനും ബാക്കി എല്ലാരും കൂടെ അങ്ങോട്ട് വന്നു.
ഈ സമയം ജലജ പറഞ്ഞു, മാല മോഷണം പോയേക്കുന്നു. അതോ ഇത്രയും വലിയ ജൂ ഒരു ജൂവലറിയുടെ ഒരു ഉടമയുടെ വീട്ടിൽ നിന്നാ പോയേക്കുന്നത്, പുറത്തൊന്നും മനുഷ്യന്മാരില്ല താനും. ഇപ്പൊ ഉള്ള ഉണ്ടായ ഈ വീട്ടില് അധികമായിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്റെ മരുമോളുടെ പിന്നെ ഏട്ടത്തിയുടെ മരുമോളുടെ വീട്ടിൽ നിന്ന് അവരുടെ അമ്മ മാത്രമുള്ള ഉള്ളതെന്ന് പറയാം. അത് കനകേനെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്, പുറത്തുനിന്നുള്ള ആളായിട്ട്. പെട്ടെന്ന് മുത്തശ്ശി ചോദിച്ചു, അതെന്താ വർത്താനോ ജലജ നീ പറയണേ? കനക എന്നെ അന്യയാണോ? കനക ഈ വീട്ടിലല്ലേ, കാരണം നിന്റെ മരുമോളുടെ അമ്മയല്ലേ നിൽക്കും. അതൊക്കെ തന്നെ, പക്ഷെങ്കിൽ ഇത്രയും കാലമായിട്ടും ഇതുപോലത്തെ ഒരു സംഭവം കുടുംബത്തിൽ നടന്നിട്ടുണ്ടോ? ഇന്ന് വരെ എന്തെങ്കിലും ഒരു സാധനം ഒരു മൊട്ടുസൂചിയെങ്കിലും മോഷണം പോയിട്ടുണ്ടോ? ഇല്ലല്ലോ, ആദ്യത്തെ സംഭവമല്ലേ ഇത്. അപ്പൊ അതിനർത്ഥം എന്താന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടത് കനകയ്ക്ക് വല്ലാത്ത സങ്കടം വന്നു. കനക പറഞ്ഞു, ഓഹോ അപ്പൊ എന്നെ ആയിരിക്കും സംശയല്ലേ, ഞാനത് അടിച്ചു മാറ്റിയെന്നായിരിക്കും അല്ലേന്ന് ചോദിക്കാം. ജലജ പറഞ്ഞു, അല്ല അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞൊന്നും ഇല്ലാന്ന് പറയാ. ഈ സമയത്ത് കനക പറഞ്ഞു, അങ്ങനെയാണൊരു കാര്യം ചെയ്യാ, എന്റെ മുറി വന്ന് പരിശോധിക്കാൻ പറയാ. ജലജ പറഞ്ഞൊരു കാര്യം ചെയ്യാം, എല്ലാവരുടെയും മുറി പരിശോധിക്കണം, ആദ്യം എന്റെ മുറി തന്നെ വന്ന് പരിശോധിച്ചോ, നല്ല കാര്യമല്ലേ എന്ന് ചോദിക്കാം. ഈ സമയം കനക പറഞ്ഞു, അതെ എനിക്കും കുഴപ്പമൊന്നുമില്ല, മുറി വന്ന് പരിശോധിച്ചോട്ടെ, എന്റെ ബാഗോ എന്ത് വെള്ളം എടുത്ത് പരിശോധിച്ചോട്ടെ എന്ന് പറയാ. കനകയ്ക്ക് അറിയില്ലല്ലോ ജലജ ഇങ്ങനെ പണി ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം. പിന്നീട് മുത്തശ്ശൻ പറഞ്ഞു, വേണ്ട, ഒരു മാലയല്ലേ, അത് പോവാണെ പോട്ടെ, ഇനി അതിന്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കണമെന്ന് പറയാ. ഈ സമയം ജലജ പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല അച്ഛാ, കാരണം ഒരു മാലയായിരിക്കും പോയിട്ടുണ്ടായിരിക്കുക, പക്ഷെ ഇതിന്റെ പേരിൽ നാളെ ആരാരെയൊക്കെ കുറ്റപ്പെടുത്തുമെന്ന് പറയാൻ പറ്റില്ല, അതിന്റെ സത്യാവസ്ഥ കണ്ടെത്തിയല്ലേ മതിയാവുള്ളൂ എന്ന് പറയാ. ജാനകിക്കും എല്ലാം ഭയങ്കര വിഷമായി, കാരണം അനിയുടെ കല്യാണത്തിന് വീണ്ടും തടസ്സങ്ങൾ ഓരോന്ന് വന്നുകൊണ്ടിരിക്കുക. പെട്ടെന്ന് നയന പറഞ്ഞു, അല്ല മുത്തശ്ശി ഒരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലായിടത്തും എല്ലാത്തിടത്തും നോക്കി നോക്കാം, എല്ലാത്തിടത്തും നോക്കാം, ഇനിയിപ്പോ എവിടെയാ എന്ന് അറിയത്തില്ലോ എന്ന് പറയാ, കാരണം അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. ദേവയാനി പറഞ്ഞു, അല്ലെങ്കിൽ അമ്മയല്ലാതെ അതൊക്കെ ഇവളുടെ കയ്യിൽ കൊണ്ടേ കൊടുക്കുവോ, ആർക്കറിയാം ഇനിയിപ്പോ ഇവിടെ അടിച്ചു മാറ്റിയതാണെന്ന്. ഇത് കേട്ടെന്ന് എനിക്ക് വല്ലാത്ത സങ്കടം വന്നു. പെട്ടെന്ന് മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, ദേവയാനി നീ പറഞ്ഞു പറഞ്ഞ് അതിര് കവിയുന്നുണ്ട് കേട്ടോ, നയനമോൾക്ക് സ്വർണ്ണത്തിലൊന്നും കമ്പില്ലെന്നുള്ള കാര്യം നിനക്കറിയാവുന്നതല്ലേ, പിന്നെ നീ എന്തിനാ അവളെ കുറ്റപ്പെടുത്തുന്നതായിരിക്കും. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അതിപ്പോ പുറമേ കാണിക്കുന്ന പറയുന്നല്ലോ അച്ഛാ, ഉള്ളെങ്ങനെയാന്ന് ആർക്കറിയാന്ന് ചോദിക്കും. ആദർശ് പറഞ്ഞു, അതമ്മ പറയുമൊന്നും വേണ്ട, എനിക്ക് അങ്ങനെ സ്വർണത്തിലൊന്നും കമ്പില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വന്നു കഴിയുമ്പോൾ ഈ ബിസിനസിന്റെ കാര്യങ്ങൾ ഒത്തിരി കോടികളുടെ ലാഭങ്ങൾ ഉണ്ടാക്കി തന്നിട്ടുണ്ട്, എന്ത് വേണമെന്ന് ചോദിച്ചിട്ട് ഇന്ന് വരെ അവള് എനിക്ക് അത് വേണം ഇത് വേണമെന്നൊന്നും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിലും അവൾക്ക് അതിനോടൊന്നും താല്പര്യമില്ലാത്ത കാര്യമാണ്, അതുകൊണ്ട് അവൾ ഒരിക്കലും അത് അടിച്ചു മാറ്റില്ല എന്ന് പറയാം. അതങ്ങോട്ട് ദേവേനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ദേവയാനി പറഞ്ഞു, ഓ ഇപ്പൊ നീ എന്ത് പറഞ്ഞാലും നിന്റെ ഭാര്യേനെ സപ്പോർട്ട് ചെയ്യില്ലേ ചെയ്യുള്ളൂ എന്ന് പറയാം. പിന്നീട് ജലജ പറഞ്ഞ, ഒരു കാര്യം ചെയ്യുക, ആദ്യം എന്റെ മുറി തന്നെ പരിശോധിക്കാന്ന് പറയാണ്. അങ്ങനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് മുറി ചെന്ന് കഴിഞ്ഞിട്ട് ജലജയുടെ ബാഗ് കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുന്നു, ഡ്രോയൊക്കെ തുറന്ന് നോക്കിയപ്പോ അവിടെ എങ്ങും കിട്ടിയില്ല. പിന്നീട് കനക പറഞ്ഞു, ഇനിയിപ്പോ എന്റെ ബാഗല്ലേ ഇരിക്കുന്നത്, എന്റെ ബാഗ് എടുത്ത് പരിശോധിക്കാൻ പറയുക. അങ്ങനെ കനകയുടെ ബാഗ് എടുക്കുവാണ്. ബാഗ് എടുത്ത് അനിയാണത് പരിശോധിക്കുന്നത്. ഇപ്പം ജലജ മനസ്സിൽ ഇപ്പൊ തന്നെ ചാടി വരും, ഇപ്പൊ തന്നെ കൈ കിട്ടും, ഇതോടുകൂടി എല്ലാ പരിപാടികളും പൊളിയും, ഇന്ന് തന്നെ അമ്മയും മക്കളും എല്ലാം വീടിന് പുറത്താവും, അതിനുള്ള ചാൻസ് എല്ലാം കാണുന്നുണ്ട് അങ്ങനെ വിചാരിച്ചോണ്ടിരിക്കുവായിരുന്നു. പക്ഷേങ്കിൽ അനി കുറെ തപ്പിയിട്ടും കിട്ടുന്നില്ല. ഏ ഇതിനകത്തില്ലല്ലോ എന്ന് പറയണേ. ഇതിനകത്തില്ലേ, നീ ശരിക്കും ഒന്നുകൂടെ നോക്കാൻ പറയാണ്. അപ്പൊ നയന പെട്ടെന്ന് നവ്യനെ നോക്കി. കാരണം ഇത്ര മാത്രം ജലജ പറയുന്നത് അതിനകത്തുണ്ടെന്ന് പറയണമെങ്കിൽ അത് കൃത്യമായിട്ടെന്തോ അറിയുന്ന പോലെ തന്നെയാണല്ലോ പറയണേ. അങ്ങനെ അതിനകത്ത് നോക്കിയപ്പോ കിട്ടിയില്ല. ഖനയ്ക്ക് അപ്പോഴാണ് ഒരു ആശ്വാസമായത്. ഖന പറഞ്ഞു, സമാധാനമായല്ലോ, ഇപ്പൊ സമാധാനമായില്ലേ. പക്ഷെ ജലജയ്ക്ക് ആ പാ ടെൻഷൻ. പിന്നെ ആ മാല ഇതെവിടെ പോയി, താൻ ഇതിനകത്ത് കൊണ്ട് വെച്ചാണല്ലോ എന്ന രീതിയായിപ്പോയി. ആകെപ്പാ ടെൻഷൻ. ഈ സമയം മുത്തശ്ശൻ പറഞ്ഞു, അത് വേറെ എവിടെയെങ്കിലും പോയിട്ടുണ്ടായിരിക്കും, ഇനിയിപ്പോ ഇവിടെയൊന്നും ഇല്ലല്ലോ, നമുക്ക് വേറെ എവിടെയെങ്കിലും നോക്കാന്ന് പറയണം. ഈ സമയം ജലജ കൊടുത്ത് എന്നാലും ഇത് ആരടിച്ചു മാറ്റിക്കിട്ട് ഒരൈഡിയയും കിട്ടിയില്ല. പിന്നീട് എല്ലാവരും കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം ജലജ എന്ത് ചെയ്യണം, വീണ്ടും ആ ബാഗ് എടുത്തങ്ങോട്ട് പരിശോധിക്കുക, അത് കൊട്ടിയും കുടഞ്ഞൊക്കെ നോക്കുക. പെട്ടെന്ന് നയനെ നവ്യയും കൂടെ അങ്ങോട്ട് കയറി വന്നു. നയനെ നവ്യയും കൂടെ കയറി വന്നപ്പോഴത്തേനും ജലജ ഒന്നും ഞെട്ടി. ജലജ പറഞ്ഞു, അല്ല ഞാൻ ഒന്നുകൂടെ നോക്കുവായിരുന്നു ഈ ബാഗിനകത്ത് ഉണ്ടോന്ന്. അതെ അപ്പച്ചിക്ക് അറിയത്തുള്ളൂല്ലേ, അപ്പച്ചിയല്ലേ അതിനകത്ത് കൊണ്ടേ വെച്ച ആള്, അപ്പച്ചിക്കല്ലേ അപ്പൊ കൃത്യമായിട്ട് അറിയത്തുള്ളൂ അതിനകത്ത് ഉണ്ടായിരുന്നെന്ന്, അത് കാണാതെ പോയല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടും ജലജ പറഞ്ഞു, നീ എന്താ പറയണെന്ന് ചോദിക്കും. നയന പറഞ്ഞു, കൂടുതലൊന്നും പറയണ്ട, ഉം അപ്പച്ചി ഇവിടെ ശരിക്കും കള്ളത്തരം കാണിച്ച അപ്പച്ചിയെ ശരിക്കും കള്ളീന്ന് പറയാ. ഇത് കേട്ടതും ജലജ എന്ത് ചെയ്യുവാണ്, നയനെ അടിക്കാനായിട്ട് കൈ പൊക്കോ, നീ എന്താടി എന്നെ കള്ളീന്ന് വിളിച്ചോന്ന് പറഞ്ഞോണ്ട് പെട്ടെന്ന് നയനെ ആ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിക്കുക. എന്നെ തൊട്ടു പോയാലുണ്ടല്ലോ ഞാൻ കാണിച്ചു തരാന്ന് പറയാ, കള്ളത്തരം ചെയ്തതും പോരാ എന്നിട്ട് കുറ്റപ്പെടുത്തുമെന്ന് ചോദിക്കുവാണ്. ഈ സമയം ജലജ ആകെപ്പാടെ ഞെട്ടി തിരിച്ചിരിക്കുക. ഇവരെങ്ങനെ അറിഞ്ഞു താൻ ഈ ബാഗിനകത്ത് കൊണ്ടുവന്ന് വെച്ച കാര്യം ഇതെങ്ങനെ അറിഞ്ഞ ഓർത്തോണ്ട് ആകെപ്പാടെ ഒരു അങ്കലാപ്പി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ അത് എങ്ങനെയാ ബാഗ് വന്നേന്നുള്ള വിശേഷങ്ങളൊക്കെ നാളത്തെ ഫുൾ വിശേഷം വരുമ്പോ അറിയാട്ടോ. അപ്പൊ നയനെ നവ്യയും കൂടെ ആ സംഭവങ്ങളൊക്കെ കണ്ടെത്തിയിരുന്നു. ജലജയുടെ കുതന്ത്രപ്പണിയൊക്കെ അത് പൊളിച്ചടുക്കുകയും ചെയ്തു. ജലജയ്ക്ക് നല്ല എട്ടിന്റെ പണിയും കിട്ടുന്നുണ്ട് ഇതിന് ശേഷം. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.